വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്നു മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങൾ ലാസർ എന്നു പേരായ ഒരുവൻ രോഗബാധിതനായി ഇവൻ മറിയത്തിൻ്റെയും അവളുടെ സഹോദരിയായ മർത്തായുടേയും ഗ്രാമമായ ബഥാനയായിൽ നിന്നുള്ളവനായിരുന്നു ഈ മറിയമാണ് സുഗന്ധ തൈലം കൊണ്ട് കർത്താവിനെ പൂശുകയും തൻ്റെ തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തത് ഇവരുടെ സഹോദരൻ ലാസറാണ് രോഗബാധിതനായത് കർത്താവെ ഇതാ അങ്ങ് സ്നേഹിക്കുന്നവൻ എന്ന് പറയാൻ ആ സഹോദരിമാർ അവന്റെ അടുക്കിലേക്ക് ആളയച്ചു അത് കേട്ടപ്പോൾ യേശു പറഞ്ഞു ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല പ്രത്യത ദൈവത്തിന്റെ മഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയുള്ളതാണ് യേശു മർത്തായയെയും അവളുടെ സഹോദരിയെയും ലാസറിനെയും സ്നേഹിച്ചിരുന്നു എങ്കിലും അവൻ രോഗിയായി എന്ന് കേട്ടിട്ടും യേശു താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ രണ്ടു ദിവസം കൂടി ചെലവഴിച്ചു അനന്തരം അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു നമുക്ക് വീണ്ടും യുവതിയായിലേക്ക് പോകാം ശിഷ്യന്മാർ ചോദിച്ചു ഗുരു യഹൂദന്മാർ ഇപ്പോൾ തന്നെ നിന്നെ കല്ലെറിയാൻ അന്വേഷിക്കുകയായിരുന്നല്ലോ എന്നിട്ട് അങ്ങോട്ട് പോവുകയാണോ യേശു പ്രതിവചിച്ചു പകലിന് പന്ത്രണ്ട് മണിക്കൂറല്ലേ പകൽ നടക്കുന്നവൻ കാൽ തട്ടി വീഴുന്നില്ല ഈ ലോകത്തിലെ പ്രകാശം അവൻ കാണുന്നു രാത്രി നടക്കുന്നവൻ തട്ടി വീഴുന്നു കാരണം അവന് പ്രകാശമില്ല അവൻ തുടർന്നു നമ്മുടെ സ്നേഹിതനായ ലാസർ ഉറങ്ങുകയാണ് അവനെ ഉണർത്താൻ ഞാൻ പോകുന്നു ശിഷ്യന്മാർ പറഞ്ഞു ഭർത്താവി ഉറങ്ങുകയാണെങ്കിൽ അവൻ സുഖം പ്രാപിക്കും യേശു അവന്റെ മരണത്തെക്കുറിച്ചാണ് സംസാരിച്ചത് എന്നാൽ നിദ്രയുടെ വിശ്രമത്തെക്കുറിച്ചാണ് അവൻ പറഞ്ഞതെന്ന് അവർ വിചാരിച്ചു അപ്പോൾ യേശു വ്യക്തമായി അവരോട് പറഞ്ഞു ലാസർ മരിച്ചുപോയി നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് ഞാൻ അവിടെ ഇല്ലാത്തതിൽ നിങ്ങളെ പ്രതി ഞാൻ സന്തോഷിക്കുന്നു നമുക്ക് അവൻ്റെ അടുത്തേക്ക് പോകാം ദിദിമോസ് എന്ന തോമസ് അപ്പോൾ മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം നമ്മുടെ കർത്താവാൻ